ചോർന്നൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് കീഴിൽ ദുരിതം പേറിക്കഴിയുന്ന ഉപ്പുതറ രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനിയിലെ മുപ്പത്തിയൊമ്പത് കുടുംബങ്ങൾക്ക് പട്ടയമായി. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് പട്ടയമെന്ന സ്വപ്നം പൂവണിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഹൗസിംഗ് ബോർഡാണ് ഭൂമി വാങ്ങി വീട് വെച്ച് നൽകിയത്. Idukki vision impact.
Upputhara പഞ്ചായത്തിൽ ഭൂമിയും വീടുമില്ലാത്ത അമ്പത് പേർക്കാണ് ഹൗസിംഗ് ബോർഡ് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകാൻ നടപടി സ്വീകരിച്ചത്. നിലവിൽ മുപ്പത്തിയേഴ് പേരാണ് ഇവിടെ താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇവർക്ക് വീട് കൈമാറിയത്. ഇതിനായി നിശ്ചയിച്ച തുക ഗഡുക്കളായി അടയ്ക്കണമെന്നായിരുന്നു നിബന്ധന. പണം അടച്ചു കഴിഞ്ഞിട്ടും ഭൂമിയുടെ രേഖയോ പട്ടയമോ നൽകാൻ ബോർഡ് തയ്യാറായില്ല. കോളനി നിവാസികൾ പലതവണ ഓഫീസിൽ കയറിയിറങ്ങിയിട്ട് ലഭിച്ചില്ല. രേഖകൾ ഒന്നും തന്നെ ഹൗസിംഗ് ബോർഡിൽ ഇല്ലെന്നാണ് മറുപടി. വീടുകളുടെ നിർമ്മാണത്തിലെ അപാകത കാരണം വീടുകൾ പൂർണ്ണമായും അപകടാവസ്ഥയിലായി. ഭൂമിയുടെ രേഖയില്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള സർക്കാർ പദ്ധതിയിൽ നിന്നും തഴയപ്പെട്ടു. ഇവരുടെ ഭൂമിയുടെ രേഖ സംബന്ധിച്ച് ഭവന പദ്ധതിയിൽ നിന്നും തഴയപ്പെട്ടതും പലതവണ idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു.
കോളനി നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന പട്ടയം എന്ന യാഥാർത്ഥ്യം ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ കോളനി നിവാസികൾക്കും ആദ്യമായിട്ട് അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതിൻ്റെ ഇലക്ഷൻ വരുന്നതനുബന്ധിച്ച് ചില തൽപര കക്ഷികൾ ഞങ്ങളാണ് പട്ടയം തന്നത് എന്ന് പറഞ്ഞ് ചില നുണക്കഥകൾ പറഞ്ഞുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. ഇതെല്ലാം വെറും കള്ളത്തരമാണെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ ഈ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും ജനങ്ങൾക്കും അറിയാം ഈ പട്ടയം ആര് തന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു മെമ്പർമാരുടെയോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയോ ഒത്താശയില്ലാതാണ് ഈ പട്ടയം ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ കൂട്ടിയിരിക്കുന്ന എല്ലാ പ്രദേശവാസികൾക്കും വീണ്ടും വീണ്ടും അഭിനന്ദനം അറിയിക്കും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പട്ടയം നൽകിയ കേരള ഗവൺമെൻറ്റിനും ഈ ഈ അവസരത്തിൽ ഈ ഒരു നന്ദി അറിയിക്കുന്നു.
രണ്ടേക്കർ പതിനാല് സെന്റ് ഭൂമി വാങ്ങിയാണ് വീട് വെച്ച് നൽകിയത്. ഭൂമിയുടെയും വീടിന്റെയും മുടക്കുമുതൽ പലിശ സഹിതം ഗഡുക്കളായി പത്തു വർഷം കൊണ്ട് ഹൗസിംഗ് ബോർഡ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഓരോരുത്തരുടെയും പേരിൽ ആധാരം നൽകണമെന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. എന്നാൽ ഇതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അതുണ്ടായില്ല. തുടർന്ന് വീടും സ്ഥലവും കൈവശമിരിക്കുന്നവർ പട്ടയത്തിനായി അപേക്ഷ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതിനുശേഷം മൂന്ന് പട്ടയമേളകൾ നടന്നു. ഇതിലൊന്നും രാജീവ് ഗാന്ധി കോളനിയിലെ ഒരു കുടുംബവും ഉൾപ്പെട്ടിട്ടില്ല. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ട മുന്നൂറ്റി മുപ്പത്തെട്ട് സർവേ നമ്പറിൽ ഉൾപ്പെട്ടതാണ് കാരണമെന്നാണ് സൂചന ഉണ്ടായിരുന്നത്. എന്നാൽ കോളനികൾക്ക് ഇത് ബാധകമല്ലെന്ന് സർക്കാർ ഉത്തരവുണ്ട്. എന്നിട്ടും പട്ടയം നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറായിരുന്നില്ല. രാജീവ് ഗാന്ധി കോളനി താമസിക്കുന്ന മുഴുവൻ കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ നടപടിയുണ്ടായില്ല. തുടർന്ന് കോളനി നിവാസികൾ ഒന്നിച്ച നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് നീങ്ങിയതോടെ റവന്യൂ വകുപ്പ് പട്ടയം നൽകി. മുപ്പത്തിയൊമ്പത് പേർക്കാണ് പട്ടയം നൽകിയിരിക്കുന്നത്. ഇതിൽ കോളനി നിവാസികൾ സർക്കാരിനുള്ള സന്തോഷം പങ്കുവച്ചു. കോളനി നിവാസികളുടെ ഇരുപത് വർഷത്തെ കാത്തിരിപ്പിനാണ് അവസാനമായിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.